മാധവേട്ടാ, മാധവേട്ടോ, ഇതെവിടെ പോയതാ? വയസ്സായെന്നൊരു വിചാരമില്ല. എപ്പോഴാ ഉരുണ്ട് പുരണ്ട് വീഴാന്ന് ആർക്കറിയാ. ഉം, വരട്ടെ.
കല്യാണി, കല്യാണി,
മാധവേട്ടാ, നിങ്ങളിത് എവിടെയായിരുന്നു? ഞാൻ എവിടെയൊക്കെ തെരഞ്ഞെന്നറിയോ? പേടിപ്പിച്ചു കളഞ്ഞല്ലോ എന്നെ.
എന്താ അത്ര പേടിക്കാൻ? ഞാനൊരു കൊച്ചു കുഞ്ഞൊന്നല്ലല്ലോ.
വയസ്സായവരെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് സമ. ഇങ്ങനെ പുറത്തൊന്നും ഇറങ്ങി നടക്കരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ?
എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല കല്യാണി. നേരം നാലു മണി ആവാറായില്ലേ? അവൾ സ്കൂളിൽ നിന്ന് വന്നാ നേരെ നിന്റെ അടുത്തേക്കാ ഓടി വരിക.
ആര്?
നമ്മടെ മോള്, അല്ലാതാരാ?
അശ്വതിയോ?
ആ, അവൾക്ക് സ്കൂളിൽ നിന്ന് വന്നാ അപ്പൊ വേണം മുട്ടായി. അതും തേനിലാവ് തന്നെ വേണം. എന്താ ചെയ്യ?
പാവം മനുഷ്യൻ, അവൾ ഇപ്പോഴും സ്കൂളിൽ പോയിരിക്കുകയാണെന്നാ വിചാരം.
എന്താ കല്യാണി, വയസ്സായപ്പോ നിനക്ക് ഓർമ്മ തീരെ ഇല്ലാണ്ടായി ഇല്ലേ?
എനിക്കല്ല, നിങ്ങൾക്കാ ഓർമ്മയില്ലാത്തത്. കോളേജിൽ പഠിക്കുന്ന കാലത്താ അവൾ ഞങ്ങളെ തനിച്ചാക്കി അവന്റെ കൂടെ പോയത്. പത്തു മാസം നൊന്തുപെറ്റ തള്ളയെയും അവൾ വളരുന്നതും നോക്കി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ഈ പാവം മനുഷ്യനെയും വേണ്ടെന്ന് വെച്ചാ അവൾ പോയത്. അവളുടെ മക്കളൊക്കെ അവിടെയാ പഠിക്കുന്നത്, കാനഡയില്.
ശരിയാ, പിന്നീട് ഒരിക്കലേ അവൾ നാട്ടിൽ വന്നിട്ടുള്ളൂ. കഴിഞ്ഞ കൊല്ലം. വലിയ പെണ്ണായി. എന്താ ഒരു ഗൗരവം. മക്കൾ രണ്ടുപേരും ഇംഗ്ലീഷേ പറയുന്നുള്ളൂ.
ഭർത്താവിനാണെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്ന് കണ്ണെടുക്കാൻ നേരില്ല. തിന്നാനൊന്നും വീട്ടിലുണ്ടാക്കാറില്ല, ഒക്കെ പുറത്തുനിന്നാ. ഞങ്ങൾക്കാണെങ്കിൽ അതൊന്നും കഴിച്ചു വലിക്കാനുള്ള ആവതുമില്ല. പട്ടിണി തന്നെ പട്ടിണി.
ഞങ്ങള് കഴിച്ചാലെന്താ, കഴിച്ചില്ലെങ്കിലെന്താ, മദാമ്മയ്ക്ക് അതിലൊരു വിഷമവും ഇല്ല.
അവൾ എന്നോടൊന്നും ചോദിക്കാറില്ല. സ്കൂൾ വിട്ടാ ഓടി വരും എന്റെ അടുത്തേക്ക് തേനിലാവ് തിന്നാൻ. ഒരു ദിവസമെങ്കിലും തേനിലാവ് വാങ്ങി വെക്കാൻ മറന്ന കലിതുള്ളി അകത്തേക്കൊരു നോക്കാം. പിന്നെ അന്നത്തെ ദിവസം ആരോടും മിണ്ടില്ല. മുൻകോപിയാ.
ഉം, ഈ അച്ഛൻ്റെ അല്ലേ മോള് ഉള്ളിലിരിപ്പ് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസാ.
കാനഡയിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്ത് ഒരു ദിവസം, ഒരേ ഒരു ദിവസം അവൾ എന്റെ മുറിയിൽ വന്നു. സ്നേഹത്തോട് അടുത്തു വന്നിരുന്നു. ഞാൻ എന്തോ വാങ്ങി വെച്ചിരുന്ന തേനിലാവ് അവൾക്കെടുത്തു കൊടുത്തു. മനസ്സില്ലാ മനസ്സോടെ അതിൽ നിന്ന് ഒന്നെടുത്ത് ഒന്നേ കഴിച്ചുള്ളൂ. പഴയതാണെന്നും പറഞ്ഞ് അവളത് തുപ്പിക്കളഞ്ഞു.
അന്ന് അവൾ ആദ്യവും അവസാനവുമായി അച്ഛനോടൊരു കാര്യം ചോദിച്ചു. ശ്രീധരൻ.
അവളത് ചോദിച്ചതിൽ എന്താ തെറ്റ്? അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ ആ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ.
ശരിയാ, നമ്മളെ ഈ അനാഥാലയത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിലാക്കി അവളെല്ലാം കൊണ്ടുപോയി.
ഓട്ട കല്യാണി, നിനക്ക് ഞാനില്ലേ, എനിക്ക് നീയും. ദേ, നീ ഒരു തേനിലാവ് കഴിക്കും.
എനിക്ക് വേണ്ട, ഷുഗറാ.
എനിക്കും തിന്നാൻ പറ്റില്ലല്ലോ. ഇതിപ്പോ എന്താ ചെയ്യാ?
ദേ അവിടെ കുറച്ച് കുട്ടികള്, അവർക്ക് കൊണ്ടുപോയി കൊടുത്തോളൂ. വലിയവർക്കൊന്നും കൊടുക്കണ്ട കേട്ടോ, ഒക്കെ ഷുഗറാ.
ഇതുവരെ ഞങ്ങളുമായി സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.